ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ്. മമ്മൂക്കയുടെ ഒരുപാട് സിനിമകൾ, സൈലൻസ് മുതൽ ഇങ്ങോട്ടുള്ള സിനിമകൾ ഏതൊക്കെയാണ് നമ്മൾ കണ്ടത്, കാണാത്തത്, അത് രണ്ടു പേർക്കുള്ള ഉണ്ട് കേട്ടോ.
ആ ആ ആ ആ
ഞാൻ കണ്ടത് ചിലപ്പോൾ ഇവൻ കണ്ടിട്ടുണ്ടാവില്ല, ഇവൻ കണ്ടത് ഞാൻ കണ്ടിട്ടുണ്ടാവില്ല.
തുടക്കം പറഞ്ഞത് തന്നെ ഞാൻ കണ്ടിട്ടില്ല. സൈലൻസ് അത് ഏതാണെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്.
സൈലൻസ് ഏതാ സിനിമ അറിയോ?
എനിക്കറിയില്ല, അതാരാ, ഏത് സിനിമയത്
സൈലൻസ് ഏതാ? മമ്മൂക്കയും അനൂപ് മേനോനും ഉള്ള ഒരു സിനിമയാണെന്നാണ് തോന്നുന്നത്.
ആണാ?
ആ എന്തായാലും സൈലൻസ് മുതലുള്ള Bramayugam വരെയുള്ള സിനിമകൾ ഏതൊക്കെയാണ് ഞങ്ങൾ കണ്ടത് എന്നുള്ളത് നോക്കാം.
നോക്കാം. യെസ്, വെറുതെ ഒന്ന് നോക്കാം.
ഓക്കെ,
നോക്കാം.
നോക്കാം. ഇതെന്താ ഈ വരുന്നത്? സൈലൻസ്.
സൈലൻസ്
സൈലൻസ്
മിണ്ടരുത്, മിണ്ടാനില്ല അതിനെക്കുറിച്ച്.
വന്ന് സൈലൻ്റ് ആയിട്ട് പോയി എന്നുള്ളതാണ്. എന്തായാലും ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ.
ബാല്യകാലസഖി കണ്ടിട്ടുണ്ട്.
ഓ, ബഷീറിൻ്റെ ബാല്യകാല സഖി.
യെസ്
ആ, അത് കണ്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്.
യെസ്
പിന്നെ പ്രൈസ് the load
കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പ്രൈസ് the load കണ്ടിട്ടില്ല. ഗ്യാങ്സ്റ്റർ, ആഷിഖ് കപൂറിൻ്റെ ഗ്യാങ്സ്റ്റർ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടതാ, ഒന്നും മിണ്ടാനില്ല.
ആണല്ലേ?
നിന്റെ മരണം നീ അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞത്.
ആ, അതെ അതെ, ചില സീൻസുകൾ കണ്ടിട്ടുണ്ട്. പിന്നെ മംഗ്ലീഷ്, ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടാ.
മംഗ്ലീഷ് കണ്ടിട്ടുണ്ട്. മുന്നറി
മുന്നറിയിപ്പ്, ഓ my God, എൻ്റെ ഫേവറേറ്റ് സിനിമയാണ്.
സൂപ്പർ.
അതായത് ഗുരു കഴിഞ്ഞാൽ എൻ്റെ രണ്ടാമത് കിടക്കുന്ന സിനിമ.
യാ
പിന്നെ ചാർലി ഉണ്ട് കേട്ടോ.
രാജാ ഓ തിയേറ്ററിൽ പോയി കണ്ടതാ.
രാജാതിരാജ കണ്ടതാ. വർഷം ഞാൻ കണ്ടിട്ടില്ല.
കണ്ടതാ. വർഷം കണ്ടിട്ടില്ല.
മറ്റേ രഞ്ജിത് ശങ്കറിൻ്റെ മൂവിയല്ലേ?
ആ അതന്നെ, അതെ അതെ. ഫയർമാൻ കണ്ടതാ.
ഫയർമാൻ ഞാൻ കണ്ടതാ, ഞാനും കണ്ടതാ.
അതൊരു ഒരു വൈബുണ്ടായിരുന്നു.
ദീപു കരുണാകരൻ അല്ലേ?
അതെ.
Yes.
Bhaskar the rascal കണ്ടതാണ്.
Bhaskar the rascal അത് ഞാൻ മുഴുവനായിട്ട് കണ്ടിട്ടില്ല, ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഓ Bhaskar the rascal super cinema.
Okay.
അച്ഛാ അഞ്ചാ പൊന്നോ കണ്ടിട്ടില്ല.
അച്ചാദിൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
കാണാഞ്ഞത് നന്നായി.
നന്നായി. അതിൻ്റെ റോസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല.
ഉട്ടോപ്യയിലെ രാജാവ് തിയേറ്ററിൽ പോയി കണ്ടതാട്ടോ എൻ്റെ പൊന്നോ.
ആണോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ആ പടം. പത്തേമാരി ഞാൻ കണ്ടിട്ടില്ല, സോറി.
ആ പത്തേമാരി കണ്ടിട്ടില്ലേ?
ആ
ചെഞ്ചാ മോനെ, പത്തേമാരിയൊക്കെ പടാണ്, ഒരു രക്ഷയില്ലാത്ത പടാ.
പത്തേ അത് ശരി, അത് ശരിയാണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. പുതിയ നിയമം ഞാൻ കണ്ടതാ.
ആ കണ്ടതാ,
അല്ല, ഈ പത്തേമാരി ഞാൻ ചില ഭാഗങ്ങളും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുള്ളൂ.
സൂപ്പർ സിനിമയാണ്. കബ്സ, ആ സോറി കസബ, കബ്സേ കസബ കണ്ടതാ.
കസബ, കസബ കസബ ഞാൻ കണ്ടതാ. അത് അടിപൊളി സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അടുത്തത് ഉഫ് എൻ്റെ ദൈവമേ.
തോപ്പിൽ ജോപ്പൻ ഞാൻ കണ്ടിട്ടില്ല. നീ കണ്ടിട്ടുണ്ടോ?
ഓ കണ്ടതാ
ഓക്കെ. The great father ഞാൻ ഈ അടുത്ത കാലഘട്ടത്തിലാണ് കണ്ടത്.
കണ്ടതാ.
അതായത് ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം കണ്ടതാ.
ഗ്രേറ്റ് ഫാദർ അല്ലേ? ഗ്രേറ്റ് ഫാദറൊക്കെ പുത്തൻ മണം കണ്ടതാ.
പുത്തൻ പണം ഞാൻ കണ്ടിട്ടില്ല.
പുത്തൻ മണം തിയേറ്ററിൽ പോയി കണ്ട സിനിമ കേട്ടോ,
പുള്ളിക്കാരൻ സ്റ്റാറാ ഞാൻ കണ്ടതാ.
അതും കണ്ടതാ.
മാസ്റ്റർ പീസ് ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
നീ കണ്ടിട്ടുണ്ടോ?
ഓ കണ്ടതാ, മാസ്റ്റർ പീസൊക്കെ കണ്ടതാ.
ഓക്കെ. സ്ട്രീറ്റ് ലൈറ്റ്സ് അത് ഞാൻ കണ്ടിട്ടില്ല.
ഓ കണ്ടതാ. അതിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല
സ്ട്രീറ്റ് ലൈറ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ പരോൾ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടത്.
പടച്ചോനെ, ഞാൻ ഒന്നും കണ്ടിട്ടില്ലേ.
പരോളല്ലേ മറ്റേ?
അവൻ പരോളിൽ ഇറങ്ങി വരുന്ന സിനിമയായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആ പരോള് കണ്ടതാ, തിയേറ്ററിൽ പോയി കണ്ട സിനിമയായിരുന്നു.
അങ്കിൾ ഞാൻ കണ്ടിട്ടില്ല.
അങ്കിള് കണ്ടതാ. അങ്കിള് ക എൻ്റെ പൊന്നോ
എബ്രഹാമിൻ്റെ സന്തതികൾ ഞാൻ കണ്ടതാ, അടിപൊളി പടം.
കണ്ടതാ,
ഒരു കുട്ടനാടൻ ബ്ലോഗ് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടതാ.
എൻ്റെ അമ്മേ, ഞാൻ എത്ര സിനിമ കാണാത്തത്.
ഇത് എനിക്ക് തോന്നുന്നു മമ്മൂക്കേൻ്റെ ഒന്നോ രണ്ടോ സിനിമ മാത്രമേ ഞാൻ കാണാത്തുള്ളൂ കേട്ടോ.
ഞാൻ കാണ കാണാത്തതാ കൂടുതൽ.
പേ പേരൻപ്,
പേരൻപ് ഞാൻ കണ്ടതാ. ഓ പൊളി പൊളി.
യാത്ര,
യാത്ര പൊളി സാധനം ഞാൻ കണ്ടി കണ്ടിട്ടുണ്ട് കേട്ടോ.
യെസ്.
മധുരരാജ കണ്ടിട്ടുണ്ട്, അടിപൊളിയാണ്, രസമുണ്ട്.
മധുരാജൊക്കെ വേറെ ലെവലായിരുന്നു.
ഉണ്ട പൊളി സാധനം അതും കണ്ടിട്ടുണ്ട്.
സൂപ്പർ സൂപ്പർ.
അത് ഭാഗ്യമുണ്ട്, അടുപ്പിച്ച് വരുന്നത് അപ്പോൾ കണ്ടത്. പതിനെട്ടാം പടി ഇത് ഞാൻ കണ്ടിട്ടില്ല.
പതിനെട്ട്
ഇല്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല
എൻ്റെ മോനെ കൊള്ളാം.
സോറി ഗായ്സ്, ഞാൻ കണ്ടിട്ടില്ല.
ഗാനഗന്ധ പിഷു
ഗാനഗന്ധർവൻ ഞാൻ കണ്ടതാ, തല്ലിപ്പൊളി സാധനം. പിന്നെ മാമാങ്കം കണ്ടതാണ്, തല്ലിപ്പൊളി സാധനം.
മാമാങ്ങ കണ്ടതാ.
പിന്നെ ഷൈലോക്ക് ഞാൻ കണ്ടതാ, എനിക്കിഷ്ടപ്പെട്ടു.
ഷൈലോക്ക് ഷൈലോക്ക് കണ്ടതാ.
ആ കഥാപാത്രമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
യെസ്.
പക്ഷെ ഒരു ക്ലീശ സാധനമാണ് ആ ക്യാരക്ടർ മാത്രം.
ഒരു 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 ആ ഒരു വൈബ്രന്റ് ക്യാരക്ടറായിരുന്നു. ക്യാരക്ടർ അടിപൊളിയായിരുന്നു.
The priest, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്.
കണ്ടതാ കണ്ടതാ.
The പ്രീസ്റ്റ് അടിപൊളി സിനിമ.
വണ്ണ്
വണ്ണ് കണ്ടിട്ടുണ്ട്, ജസ്റ്റ് ഓക്കെ, അങ്ങനെ ഒരു സാധനം.
ഭയങ്കര സംഭവമല്ല എന്നാ.
നന്നാക്കാമായിരുന്നു, ഒരുപാട് നന്നാക്കായിരുന്നു.
ആ ഭീഷ്മപർവം.
ഭീഷ്മപർവം ഇനിയുള്ളതെല്ലാം കണ്ടിട്ടുണ്ടാവും.
ഇനിയുള്ള എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ടാവും. സി ബി ഐ ഫൈവ് കണ്ടതാണ്.
യെസ്.
നൻപകൽ നേരത്തുമായി.
നൻപകൽ നേരത്ത് മയക്കം കണ്ടതാണ് സുഹൃത്തുക്കളെ.
യെസ്. പിന്നെ അതാ റോഷാക്ക്
റോഷാക്ക് കണ്ടതാണ്. അയ്യോ, ഞാൻ ഒരുപാട് സിനിമ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ ഏജന്റ് കണ്ടതാണ്.
ഫസ്റ്റത്തെ ഏജന്റ്
പിന്നെ ഏതാണ് ക്രിസ്റ്റഫർ കണ്ടതാണ്.
ക്രിസ്റ്റഫർ.
വി ഉണ്ണികൃഷ്ണൻ, ഉദയകൃഷ്ണ,
ഓ ഓർമ്മിപ്പിക്കല്ലേ. Kannur squad.
Kannur Squad ആ മോനെ കണ്ടതാണ്, പൊളി സാധനം.
yes,
അടുത്തത് കാതൽ the core, അതൊരു ഒന്നൊന്നര സംഭവം.
വേറെ ലെവൽ സാധനം.
അതെ. അടുത്തത് എബ്രഹാം ഓസ്ലർ കണ്ടതാ കണ്ടതാ കണ്ടതാണേ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ യെസ്. അടുത്തത് യാത്ര ടു കണ്ടിട്ടില്ല.
അടുത്തത് യാത്ര ടു ഞങ്ങൾ കണ്ടിട്ടില്ല, വമ്പൻ ഡിസാസ്റ്റർ ആണെന്നുള്ളതാണ്.
യെസ്.
പിന്നെതാ Bramayugam, കൊടൂരം കൊടൂരം തന്നെ അണ്ണാ, കൊടൂരം തന്നെ.
ഇട്ടപ്പെട്ട അമ്പോ. എന്താണെങ്കിലും ഈ ലിസ്റ്റില്
ആ അല്ലേ, ഇത് വെച്ചിട്ട് ആരും അതായത് ആ ഇവര് Mammootty ഫാൻ തന്നെ അല്ലെങ്കിൽ ഇവര് മോഹൻലാൽ ഫാൻ തന്നെ എന്ന് തീരുമാനിക്കരുത്.
ആ അതെ,
കാരണം അല്ല, അത് സത്യമല്ലേ? കാരണം ഞങ്ങൾ മോഹൻലാൽ സിനിമകളും ചെയ്യുന്നുണ്ട്, വേറെ വീഡിയോ ആയിട്ട് ഞങ്ങൾ ചെയ്യും.
യെസ്.
ഇപ്പോൾ ഇതിലേ എണ്ണം പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഭീഷ്മപർവം മുതൽ അങ്ങോട്ടാണ് ഫുള്ള് ഫുള്ള് കണ്ടിട്ടുള്ളത് അല്ലേ?
ഇങ്ങോട്ട് ആ കൂടുതൽ കണ്ട് നീ
ഞാൻ അല്ല ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അതിന് മുൻപ് ആകെ ഒരു കുറച്ച് സിനിമകളെ ഞാൻ കണ്ടിട്ടുള്ളൂ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിലും ഫുൾ സിനിമകളൊന്നും വന്നിട്ടില്ല കേട്ടോ.
ഇല്ല, അല്ല, ആ അത് സൈലൻസിന് ശേഷമാണോ?
പിന്നെ അത് മറ്റേ വൈറ്റ് കുറേ സിനിമകളുണ്ട് മമ്മൂക്കൻ്റെ പൊട്ടിയ സിനിമകൾ, സൈലൻസിന് ശേഷം തന്നെയുള്ള സിനിമകൾ.
അല്ല, ആയിരിക്കൂല. ആണോ?
കാരണം ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു.
ആണോ?
മറ്റേ എന്തായിരുന്നു ആ ഒരു
ഞാൻ വൈറ്റും കണ്ടിട്ടില്ല.
വൈറ്റ് കാണാതിരിക്കുക ഏറ്റവും നല്ലത്.
പിന്നെ ഏതെങ്കിലും സിനിമ പറ.
വേറെ ഏതായിരുന്നു കുറേ എണ്ണം അങ്ങനെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നില്ല കേട്ടോ
അല്ല, ഈ അല്ല എണ്ണത്തിൽ കാണാത്തത് കൊണ്ടേ ആ ആ ഇവ മോഹൻലാൽ ഫാൻ തന്നെ എന്ന് പറയരുത്.
സത്യം.
അതാ പറഞ്ഞത്, അതാണ് ഇപ്പൊ പറഞ്ഞു തരുന്നത്. ഏ അത്രേ ഉള്ളൂ.
ഉദ്ദേശിച്ചത് അത്രയേ ഉള്ളൂ.
പിന്നെ ചില സീനുകളൊക്കെ കണ്ട് അങ്ങനെയുള്ള ചില സിനിമകളുണ്ട്. മുഴുനീളം കാണാത്തതെല്ലാം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനപ്പോഴും ഞെട്ടിപ്പോവാ പത്തേമാരി കണ്ട്.
പത്തേമാരി,
ഇപ്പൊ ആ അതെ പത്തേമാരി, അത് ഈ സിനിമ ഞാൻ പറഞ്ഞില്ല, ആ ക്രിസ്തുവായിട്ട് വരുന്ന സിനിമ, ആ സിനിമയൊന്നും ഇതിനകത്തില്ലല്ലോ, അതൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല.
ആ അത് ശരിയാണല്ലോ.
അതാ ഞാൻ പറഞ്ഞ അതൊക്കെ ഈ അടുത്ത് വരുന്നതല്ലേ.
അതായത് ദൈവത്തിന്റെ ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് അല്ലേ?
അതെ, അങ്ങനത്തെ കുറച്ച്
അതൊക്കെ സൈലൻസിന് മുമ്പാണോ ശേഷമാണോ?
സൈലൻസ് ശരിക്കും ഏത് വർഷം വന്നത്?
അവിടെയാണ് സൈലൻസ് ഏതാന്ന് ഓർമ്മയില്ല, അതാണ് പ്രശ്നം.
അത് അത് പറയോ, ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ ഒരു പേര് തന്നെ കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി, സൈലൻസോ അങ്ങനെ ഏതിപ്പോ സിനിമ? അതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്.
അത് ശരി.
ഞാൻ കണ്ടിട്ടില്ല ആ സിനിമ. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സിനിമ എനിക്ക് മിസ്സായിട്ടുള്ളൂ. ഒരു കാലത്ത് അത് തന്നെയായിരുന്നു പണി. അപ്പൊ അതുകൊണ്ട് എല്ലാ സിനിമ ഇപ്പൊ അതിനേക്കാളും കുറച്ചുകൂടി കൂടി
ഇപ്പോഴോ എന്തിനു മാറ്റമുണ്ടോ? ഇത് തന്നെ. അവൻ തിയേറ്ററിൽ അടകി അടയിരിക്കുന്ന ഒരാളായിരുന്നു അല്ലേ അളിയാ?
കിടക്കുമായിരുന്നു. ഞാൻ ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തേന് കയറും. അങ്ങനെ തിയേറ്റർ ഒരു ദിവസമൊക്കെ ഫുൾ, വൈകുന്നേരം അയാൾക്ക് തിരിച്ചും കൊണ്ടുവരുന്നത് രാവിലെ പോയിട്ട്, അങ്ങനത്തെ ഇതായിരുന്നു.
ഞാൻ പക്ഷെ തിയേറ്ററിൽ സിനിമ കാണുന്ന പരിപാടിയൊക്കെ പിന്നീട് തുടങ്ങിയതാ.
അതേതായാലും നന്നായി. ഇത്
പോലി അതായത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ തിയേറ്ററിൽ ഇറങ്ങുന്ന എല്ലാത്തിനും പോകണം. അതായത് റിസൾട്ട് അറിഞ്ഞു പോവുക എന്നുള്ളതല്ലേ, ആ പരിപാടി മാറ്റിയിട്ട് എല്ലാത്തിനും പോവുക എന്നുള്ളൊരു മൈൻഡിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
റിസൾട്ടൊക്കെ പിന്നെ ഞാൻ അങ്ങനെയായിരുന്നു.
ആ ആ ആ അതെ, ആ
റിലീസ് ഏത് സിനിമയാണെങ്കിലും എല്ലാത്തിനും ഒന്ന്, ഇപ്പൊ Mammootty മോഹൻലാലിനൊന്നുമല്ല, ഏത് ഊളപ്പടം വന്നാലും ഞാൻ പോയി കാണുമായിരുന്നു.
കണ്ട് തീരുമാനിച്ചതിന് ശേഷമാണല്ലോ ഉളപ്പടാവുന്നത് അല്ലേ?
അത് അതൊരു സത്യം, നമുക്ക് അറിയില്ലല്ലോ.
അപ്പോൾ അതെ, ഞാനെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ട് നല്ലതാണെന്ന് അറിഞ്ഞാൽ മാത്രമേ പോവുള്ളൂ, അതാരുടെ സിനിമയാണെങ്കിലും.
ഉം.
അപ്പോൾ അത് പിന്നീട് മാറി മാറിയിട്ട് ഇനി എന്നും റിലീസിന് ഇറങ്ങുന്ന എല്ലാ സിനിമക്കും പോകണമെന്ന് തീരുമാനിച്ചു. അതിന് ക്യാഷ് വേണമല്ലോ. അപ്പോൾ ഞാൻ പോലീസിൽ കയറി കഴിഞ്ഞാൽ, അതായത് ഒരു ജോലി കിട്ടിയിട്ട് വേണം സിനിമ കാണാൻ, അതും റിലീസിന് പോകണം.
സിനിമയ്ക്ക് പോവാൻ.
അതായിരുന്നു എൻ്റെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞുള്ള എയിം കേട്ടോ. ജോലി കിട്ടി, തീരും പറ്റാതായി. അഭിപ്രായം കിട്ടിയാൽ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായി.
അതിനൊക്കെ ഞങ്ങളൊക്കെ തന്നെ കേട്ടോ. അതിനൊക്കെ ഞങ്ങൾ ജോലി കിട്ടിയപ്പോഴും ഞാൻ തിയേറ്ററിൽ തന്നെ. അത് തിയേറ്ററിന് തൊട്ട് താഴെയാണ് നമ്മുടെ ഷോപ്പ് ഉണ്ടായിരുന്നത്.
ആ,
അപ്പൊ അവിടുന്ന് നേരെ രാവിലെ അവിടെ ചെല്ലുന്നു, പഞ്ച് ചെയ്യുന്നു. ഇപ്പം ധൈര്യമായിട്ട് വിളിച്ചു പറയാലോ, ഇനിയിപ്പോ അവിടെ ജോലിക്ക് പോകണല്ലോ. പഞ്ച് ചെയ്യുന്നു, പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് സിനിമ ഏതൊക്കെ, ആ അതവിടുന്ന് മാറ്റി.
ആ ഷോപ്പ് അവിടെ ഉണ്ടോ ഇപ്പോഴും? മാറ്റി പൊളിഞ്ഞില്ലേ?
ഏയ് അവിടെ രാവിലെ ഒമ്പത് മണിക്ക് പഞ്ച് ചെയ്യുന്നു.
എന്തുകൊണ്ടാ? അതാ അതൊക്കെ തന്നെ
പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റത്തെ നോട്ടം ഇതാ, ഏത് സിനിമ വന്നിട്ടുണ്ട്. നേരെ സംഭവം ഡ്യൂട്ടിയിലാണ്.
എന്താണ്
സിനിമ ജോലി കിട്ടിയിട്ട് സിനിമയ്ക്ക് ആസ്വദിച്ചുകൊണ്ടിരുന്ന സമയം അപ്പളാ.
ഉം.
അന്നാണ് എന്ന് നിന്റെ മൊയ്തീനൊക്കെ മൂന്ന് പ്രാവശ്യം പോയി കണ്ടതെന്ന് പറഞ്ഞത്.
ആണല്ലേ?
എല്ലാ ദിവസവും ഇത് തന്നെ.
അടിപൊളി.
ഇതൊക്കെയായിരുന്നു വേറെ വൈബ്. എന്തായാലും ഈ ഒരു ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഞാൻ കാണാത്തത് ഒന്നോ രണ്ടെണ്ണോ ഉള്ളൂ കേട്ടോ.
ചെറുക്കന് ജീവിതത്തിൽ സിനിമ ചെറുക്കനെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. ഞാൻ സിനിമ എന്നെ നയിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയങ്ങളിൽ പ്രാരാബ്ദമായിരുന്നു, കഷ്ടപ്പെടുമായിരുന്നു.
എന്താണെങ്കിലും കൊള്ളാം. ഇനിയും ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ ലാലേട്ടൻ്റെ കേട്ടോ.
ഉം. ഉം.
ലാലേട്ടൻ്റെ ലിസ്റ്റുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ഏതൊക്കെ കണ്ടിട്ടുണ്ട് നോക്കണം. അതും എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇതിൽ അതും ഏകദേശമൊക്കെ ഫുള്ള് തന്നെയായിരിക്കും ഞാൻ കണ്ടിട്ടുണ്ടാവും.
ഇവൻ കുറേ കണ്ട, ഞാനും കൊ- ഞാൻ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ടാവില്ല.
എനിക്ക് കുറച്ചൊക്കെ എനിക്ക് മിസ്സായിട്ടുണ്ടാവുള്ളൂ. അത് എന്താ പറയുക, ഒന്ന് രണ്ടെണ്ണമൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് കേട്ടോ.
ഉം.
ഞാൻ കണ്ടിട്ടില്ല, നോക്കാം നമുക്ക്.
ഉം. പിന്നെ ഈ ലിസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കിയല്ല, ഇത് വേറെ ഇടങ്ങളിൽ വന്നതാണ്.
അയ്യോ,
അപ്പോൾ അത് അതിൽ ഹിറ്റ് ഓർ ഫ്ലോപ്പ് എന്നുള്ള സംഭവം ഉണ്ടല്ലോ, ആ ഒരു വീഡിയോ ആണ് അത്. ഞങ്ങൾ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിട്ടുള്ളത്.
യെസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്.
ഓക്കെ,
അടുത്ത ലാലേട്ടനുമായിട്ട് ഉടനെ വരാം.
Yes, Bye.
bye.
Air പോണം എനിക്ക്.
ആ.